ഹലോ, എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഞങ്ങൾ ക്രിസ്മസ് ആകുമ്പോൾ ഓണത്തിൻ്റെ വീഡിയോയും ക്രിസ്മസിന് ഈസ്റ്ററിൻ്റെ വീഡിയോ ഒക്കെ ഇടാമെന്നാണ് വിചാരിച്ച് വെച്ചിരുന്നത് കേട്ടോ. പക്ഷേ നടന്നില്ല, ഇത്തിരി നേരത്തെ ആയിപ്പോയി വീഡിയോയ്ക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ആ, സംഭവം നിങ്ങൾക്ക് വ്യൂവേഴ്സിനോട് എല്ലാവരും ഞങ്ങളുടെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ച വീഡിയോ ആണ്. പക്ഷേ സമയത്തിനൊന്നും ഇടാൻ പറ്റിയില്ല. കുറച്ച് ഹോസ്പിറ്റൽ കേസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അതിന് പ്രാധാന്യം കൊടുത്ത് പോകേണ്ട കാരണം കൊണ്ടൊക്കെ നമ്മൾ അങ്ങനെ ഒരു സൈഡിലേക്ക് നീക്കി വെച്ചാണ് കേട്ടോ ഇതൊക്കെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. പിന്നീട് ഇടാൻ പറ്റുമെന്ന് പോലും ഏ, അറിയില്ലായിരുന്നു. ഇപ്പോൾ നോക്കിയപ്പം ഫോണിൻ്റെ മെമ്മറിയൊക്കെ ഏകദേശം ഒരു തീരുമാനമായി. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമ്മുടെ ലിസ്റ്റിൽ കിടക്കുന്നതൊക്കെ അങ്ങോട്ട് തള്ളിയേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇട്ടത്. അപ്പോൾ നാട്ടിലെ എല്ലാവരുടെ പോലെ തന്നെ നമുക്ക് ഇവിടെയും ഓണമൊക്കെ ആഘോഷിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് അത്രയും കൂടെ വലിയ കമ്മ്യൂണിറ്റി ഒന്നും നമുക്കില്ല. ആ, കുറച്ചൊരു എട്ടൊമ്പത് ഫാമിലീസ് ഉണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇടയ്ക്ക് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് നമ്മൾ പോയിട്ടുള്ളത് ഗീസ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. അപ്പോൾ ആ പോകുന്ന യാത്രകളും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒരു ചെറിയ ഏഹ്, വളരെ ചെറിയ ഒരു രീതിയിൽ വീഡിയോ എടുത്ത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം നമുക്ക് ഇടാൻ പറ്റില്ലല്ലോ, വീഡിയോയുടെ ലെങ്ത് കൂടും, നിങ്ങൾക്കും ബോറടിക്കും ഞങ്ങൾക്കും ബോറടിക്കും. സോ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടാലോ. ഒത്തിരി പരിപാടികൾ അവരവിടെ സംഘടിപ്പിച്ചിരുന്നു കേട്ടോ. അവിടെ ഏഹ്, ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ് ഗീസനിലുള്ളത്. അപ്പോൾ അവിടുത്തെ മലയാളികളെല്ലാം കൂടിയിട്ട് ഫുഡ് പ്രിപ്പയർ ചെയ്തും അവർ തന്നെയാണ്. അതുപോലെ തന്നെ പരിപാടികളായാലും അവർ വളരെ ഗംഭീരമായിട്ട് അവരെല്ലാ പരിപാടിയും പ്രോഗ്രാമും എല്ലാം അവർ സംഘടിപ്പിച്ചിരുന്നു. ഒട്ടും പ്രോഗ്രാം ഡിലേ വന്നതായിട്ടോ ഒരു ലാഗോ ഒന്നും തോന്നിയില്ല. അടിപൊളി നല്ല കോർഡിനേഷൻ ആയിരുന്നു. അതൊന്നും എടുത്ത് പറയാതെ വയ്യ. അങ്ങനെ അവർ ഈ പ്രോഗ്രാമിൽ നമുക്കും കൂടാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം കേട്ടോ. അവർ ഒരുപാട് താങ്ക്സും. നമ്മൾ ടിക്കറ്റ് വെച്ചിട്ടുള്ള പ്രോഗ്രാമായിരുന്നു അവരുടെ ഇത്. പക്ഷേ അതിനുള്ള ഒരു ക്വാളിറ്റി അവർ ആ പ്രോഗ്രാമിന് കൊടുത്തു എന്നുള്ളതാണ് പറയേണ്ടത്. ഒട്ടും ആ, ഒരു ഈ പറഞ്ഞ പോലെ ആ, ഒരു നമുക്കൊരു മടുപ്പ് തോന്നിയില്ല. നമ്മൾ നാട്ടിലത്തെ ഓണം മിസ്സായതുപോലെ തോന്നിയതേ ഇല്ല. ഇടയ്ക്കൊരു ഗ്യാപ്പ് ഗ്യാപ്പൊക്കെ കിട്ടിയപ്പോൾ ഞങ്ങൾ ഓടിപ്പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഒരു വടംവലിക്കുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് സെറ്റ് ചെയ്തു. പറയുമ്പോൾ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അതൊക്കെ ഭംഗിയായിട്ട് നടന്നു. ലേഡീസിനും ജെൻസിനും ഒക്കെ വടംവലി ഉണ്ടായിരുന്നു. ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ അതിന് പങ്കെടുക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം. ഇവിടുത്തെ ജാതി മത ഭേദമന്യേ അല്ലെങ്കിൽ ജർമ്മൻസും ഒക്കെ അതിനുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഓണം അടിപൊളിയായി, ഏഹ് സൂപ്പറായി. നമുക്കൊരു എന്താ പറയുക, നാട്ടിൽ കൂടി അതേപോലെ തന്നെ നമുക്ക് തോന്നി. അതിനുശേഷം വീണ്ടും അവർ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉം, വീണ്ടും തുടർന്നു. ഇപ്പം നമ്മൾ എൻ്റെ ഹസ്ബൻഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ വടംവലിക്ക്. അപ്പോൾ അവരുടെ ടീമിന് സമ്മാനമൊക്കെ കിട്ടി. അപ്പോൾ അതൊരു സന്തോഷം, നമ്മൾ ചെന്നു പങ്കെടുത്തു എന്നുള്ളത് നമുക്കും ഒരു പങ്കെടുത്തൊരു ഫീൽ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ എന്താ അവരുടെ പ്രോഗ്രാംസും ഒക്കെ അടിപൊളിയായിരുന്നു. അവർ എന്താ പറയുക, എല്ലാവരും തന്നെ പ്രോഗ്രാംസിൽ പങ്കെടുത്ത പോലെ നമുക്ക് തോന്നിയത് കേട്ടോ. കാരണം ലേഡീസ്, ജെൻസ്, കിഡ്സ് ഒരു വകഭേദം ഇല്ലാണ്ട് എല്ലാവരും പ്രോഗ്രാം അടിച്ചു പൊളിച്ചു. അവർക്ക് രാത്രി അത് കഴിഞ്ഞിട്ട് അവർ ഡി ജെ ഒക്കെ സെറ്റ് ചെയ്തിരുന്നു. പക്ഷെ നമുക്കത് കൂടാനായിട്ട് സാധിച്ചില്ല. കാരണം സാറ്റർഡേ ആയിരുന്നു, നമ്മൾ ട്രെയിനിലാണ് പോയിരുന്നത്. അപ്പം നമുക്ക് ഉം, അതിൻ്റെ സമയമൊക്കെ കണ്ട് നമുക്ക് വീണ്ടും തിരിച്ചതിന് അത്യാവശ്യം ദൂരമുണ്ട് ഞങ്ങളവിടെ നിന്ന്. അപ്പം നമ്മളിത് പ്രോ പ്രോഗ്രാമിന് കൂടാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ ദൂരം ഒന്ന് വകവയ്ക്കാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ നമുക്ക് വൈകുന്നേരം തിരിച്ചു വരേണ്ട കാരണം കൊണ്ട് നമുക്ക് ഡി ജെ മിസ്സായി. അത് വലിയ സങ്കടമായിരുന്നു. പിന്നെ നമ്മൾ സദ്യ കഴിക്കാനിരുന്നു. സദ്യ അടിപൊളിയായിരുന്നു. എല്ലാം അടിപൊളി ടേസ്റ്റും കാര്യങ്ങളും എല്ലാ വിഭവങ്ങളും ഒരുപാട് വിഭവങ്ങളൊക്കെ അവരൊരുക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. വൈകുന്നേരം നമ്മൾ അവരോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ നമ്മൾ പറഞ്ഞു, ഡി ജെ നമുക്ക് കൂടാൻ പറ്റാത്തൊരു വലിയ സങ്കടമുണ്ട്, നെക്സ്റ്റ് ടൈം നമുക്ക് വീണ്ടും പാക്കെല്ലാം നമുക്ക് കൂടാൻ പറ്റുമെന്ന്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ മക്കൾക്ക് എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. ഞങ്ങളോടൊപ്പം നിങ്ങളും ഈ വീഡിയോ ആസ്വദിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നെ കാണാം. Bye bye, see you.